ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ രേവതി ഇങ്ങനെ പ്രായിക്കൊണ്ടിരിക്കുകയാണ്. ആ എനിക്കറിയാം നീ എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതിൽ നീ വളരെയേറെ സന്തോഷിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ശ്രുതിമോളടുത്തുണ്ടല്ലോ, അവൾ എന്ത് കാര്യത്തിനും എൻ്റെ കൂടെ വന്നോളും. ഹാ നീയേ എൻ്റെ അടുത്ത് നിന്നിട്ടുണ്ടെങ്കിലേ എനിക്ക് വീണ്ടും അസുഖം കൂടേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രേവതി പറയണ, എൻ്റെ പൊന്നമ്മ ഞാൻ ചിരിപ്പിക്കല്ലേ, ദേ ഞാൻ കിടന്ന് ഉറങ്ങാൻ പോവാ, ഗുഡ് നൈറ്റ്, പോടി പോടി, നിന്റെ ഗുഡ് നൈറ്റ് ഒന്നും എനിക്കാവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയാണെങ്കിൽ വേദന എടുത്തിട്ടും രേവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. രേവതി ഒന്നും കൂടുതൽ മൈൻഡ് ചെയ്യാതെ അവ കിടന്ന് ഉറങ്ങുകയും ചെയ്യണം. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ എൻ്റെ ഭഗവാനെ, നാളെ ആകുമ്പോഴത്തേക്ക് എൻ്റെ കഴുത്തിൻ്റെ വേദന ഒന്ന് മാറ്റിത്തരണമേ, എനിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടാ നമ്മുടെ ചന്ദ്രയുടെ കിടപ്പ്. അങ്ങനെ നമ്മുടെ സച്ചിയെയും അതേപോലെ തന്നെ രവിയെയും കാണിക്കണം. അപ്പോൾ സച്ചിയാണെങ്കിൽ അച്ഛാ അമ്മ കിടന്ന് ഉറങ്ങുന്നുണ്ടാവോ അല്ലെങ്കിൽ ചീത്ത വിളിച്ചോണ്ടിരിക്കുകയായിരിക്കോ, ഇവിടെ ഒന്ന് പോടാ, പാവം ചന്ദ്ര, അവളുടെ കഴുത്ത് നല്ല വേദനിക്കുന്നുണ്ട്, എൻ്റെ ദൈവമേ, നാളെ ആകുമ്പോഴത്തേക്കും അവളുടെ കഴുത്തിൻ്റെ വേദന ഒന്ന് മാറിയാൽ മതിയായിരുന്നു. ആഹാ അച്ഛാ, ഏതായാലും രേവതിയാണ് അമ്മയുടെ കൂടെ കിടക്കുന്നത്, അതുകൊണ്ട് അമ്മയ്ക്കിന്ന് ഉറക്കമൊന്നും ഉണ്ടാവൂല, എപ്പം നോക്കിയാലും രേവതിയെ വഴക്ക് പറഞ്ഞുകൊണ്ട് തന്നെയിരിക്കും. അതച്ഛൻ കണ്ടോ? ഹേ ഇല്ലടാ, ചന്ദ്ര അങ്ങനെ ചെയ്യില്ല, കാരണം അവളിപ്പോ വേദനിച്ച് കിടക്കല്ലേ, അതുകൊണ്ട് രേവതിയെ അവള് വഴക്ക് പറയാനായിട്ട് പോകുന്നില്ലടാ, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ആ കണ്ടറിയാം, നീ ഒന്നും മിണ്ടാതിരിക്കടാ, ചന്ദ്ര ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലേ എന്നിങ്ങനെ പറയുമ്പോ നമ്മുടെ സച്ചിയാണെങ്കിൽ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ടൊരു പുന്നാരിപ്പിച്ച രീതിയിൽ രവി ഇങ്ങനെ കെട്ടിപ്പിടിക്കുക. അങ്ങനെ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ എന്താണിത്, കൊച്ചു കുട്ടിയാണെന്നാണോ നിന്റെ വിചാരം? ഉം മുതിർന്ന മീശയൊക്കെയായി താടി മീശയൊക്കെ ആയി, എന്നിട്ട് അവൻ എന്നെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. അച്ഛാ, അച്ഛൻ എപ്പോഴും ഈ സച്ചി കൊച്ചുകുട്ടി തന്നെയല്ലേ അച്ഛാ, അതുകൊണ്ട് അച്ഛാ ദേ പണ്ടൊക്കെ ദേ അച്ഛനെ ഞാൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുമായിരുന്നു. ആ അങ്ങനെ മാത്രമല്ല, ഈ നെഞ്ചത്തിങ്ങനെ തലയും വെച്ചൊക്കെ കിടക്കുമായിരുന്നു. ഇതെല്ലാം ഓർമ്മയുണ്ടോ? അതൊക്കെ മറക്കാൻ പറ്റുമോടോ എൻ്റെ സച്ചി എന്നിങ്ങനെ ഇങ്ങനെ പറയുകയാണ്. ആ പിന്നെയും ഒരുപാട് കാര്യങ്ങളുണ്ട് അച്ഛാ, ചില കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ചങ്ക് തകരുന്നൊരു വേദനയാ അച്ഛാ. പണ്ടൊക്കെ ഞാൻ അമ്മയുടെ അടുത്തും ഇതേപോലെ കെട്ടിപ്പിടിച്ച് കിടക്കാനായിട്ട് ചെല്ലും, പക്ഷേ അമ്മയാണെങ്കിൽ ഹും പോടാ എന്നും പറഞ്ഞുകൊണ്ട് ഒറ്റ തള്ള്. ഞാൻ ആ തള്ളിൻ്റെ ആഘാതത്തിൽ നേരെ നില കട്ടിലിൽ നിന്ന് താഴ്ത്തു വീഴുന്നതൊക്കെ അച്ഛൻ ഓർക്കുന്നുണ്ട് അച്ഛാ എന്നിങ്ങനെ ചോദിക്കാം. ഇതൊക്കെ മറക്കാൻ പറ്റുമോ സച്ചി എന്ന് പറയാ. എന്തിനാ അച്ഛാ ദേ അമ്മ എന്നെ ഇങ്ങനെ അവഗണിച്ചത്, അതിന് മാത്രം ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ലല്ലോ അച്ഛാ, എന്തിനാ അമ്മ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നിങ്ങനെ സംസാരിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രവിക്കും വല്ലാത്തൊരു സങ്കടമൊക്കെ തോന്നി. പക്ഷേ സുധിയെയും അതേപോലെ തന്നെ ശ്രീകാന്തിനെയും ഒക്കെ അമ്മ വളരെയേറെ ലാളിച്ച് തന്നെയാണ് വളർത്തിയത്. എന്നെ മാത്രം അവഗണിച്ച് എല്ലാവരുടെ മുന്നിൽ മാറ്റി നിർത്തുമായിരുന്നു. അല്ല അച്ഛാ, ഒരു കുരുത്തം കെട്ട കൊച്ച് എന്ന രീതിയിൽ തന്നെ പക്ഷേ എനിക്ക് മാത്രം അമ്മയുടെ സ്നേഹം കിട്ടിയിട്ടില്ലല്ലോ അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, എടാ സച്ചി, അതിനെന്താടാ, ചന്ദ്ര നിന്നെ സ്നേഹിച്ചിട്ടില്ലെങ്കിലും മതിയാവോളം നിന്നെ അച്ഛമ്മ നിന്നെ സ്നേഹിച്ചിട്ടില്ലേ? കെട്ടിപ്പിടിക്കുകയും നെഞ്ചത്ത് കിടത്തുകയും അതേപോലെ തന്നെ ചോറ് വാരി തരികയും കഥ പറഞ്ഞു തരികയും ഒക്കെ നിന്റെ അച്ഛമ്മ ചെയ്തിട്ടില്ലേ നിനക്ക് വേണ്ടി? പണ്ടൊക്കെ ദേ നിന്നെ കാണാൻ ഞാൻ വരുന്നത് വല്ലപ്പോഴും ആയിരുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നഷ്ടമായ കാര്യം എന്താണെന്നറിയാവോ? നിന്റെ ബാല്യകാലം തന്നെയാണ് സച്ചി. ആ ഒരു കാര്യം ആലോചിക്കുമ്പോൾ എനിക്കിപ്പോഴും വളരെയേറെ സങ്കടമുണ്ട്. വല്ലപ്പോഴൊരിക്കൽ മാത്രമേ എൻ്റെ മോനെ എനിക്ക് കാണാനായിട്ട് പറ്റാറുള്ളൂ. അപ്പോഴൊക്കെ അമ്മ എന്നോട് പറയുമായിരുന്നു, ആ നിന്നെയും കാത്തു നിൽക്കുകയാണ് സച്ചി എന്ന്, നിന്റെ വരവും പ്രതീക്ഷിച്ചിട്ട്. അല്ലേടാ സച്ചി? അതെ അച്ഛാ, അതൊന്നും എനിക്ക് മറക്കാൻ പറ്റാത്ത കാര്യം അച്ഛാ. ഞാനും അച്ഛൻ വരുന്നതും പ്രതീക്ഷിച്ച് ദേ ഇങ്ങനെ ആ ഉമ്മറപ്പടിയിലൊക്കെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അച്ഛൻ വരട്ടെ വരട്ടെ, എന്നിട്ട് അച്ഛൻ്റെ കൂടെ കളിക്കുകയും കഥ പറയുകയും ഒക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. പക്ഷേ അമ്മയ്ക്ക് മാത്രം എന്നോട് വെറുപ്പായിരുന്നു അച്ഛാ. അല്ലേ അച്ഛാ? പിന്നെ മുതിർന്നു കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ എന്നെ കാത്തു നിൽക്കേണ്ട അവസ്ഥ വന്നു അല്ലേ അച്ഛാ? പിന്നെ ഞാൻ കുടിക്കുമായിരുന്നു, ഗുണ്ടായിസം ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ അമ്മ ഓരോരോ കുറ്റപ്പെടുത്തലുകളും കുറ്റപ്പെടുത്തും. പിന്നെ കുടിച്ച് വീട്ടിലേക്ക് വരുമ്പോഴും എല്ലാവർക്കും വളരെയേറെ വേദന ഞാൻ തന്നിട്ടുണ്ടല്ലേ അച്ഛാ. എല്ലാവരും എന്നെ ഗുണ്ടയായിട്ടാണ് കണ്ടിരിക്കുന്നത്. എൻ്റെ അച്ഛമ്മയും അച്ഛനും ഒഴികെ ബാക്കി എല്ലാവരുടെയും മുന്നിൽ, എല്ലാവരുടെയും കൺമുന്നിൽ ഞാനൊരു ഗുണ്ട മാത്രമായിരുന്നു. അങ്ങനെയല്ലേ സച്ചിയുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നേച്ചത് അച്ഛാ? വിടറ സച്ചി, അതെല്ലാം വിട്ടേര്. ദേ അതെല്ലാം കഴിഞ്ഞ കാര്യം. ഹാ, ഇപ്പോ നിനക്ക് നല്ലൊരു ജീവിതം കിട്ടിയില്ലേ? ചന്ദ്രൻ നിന്നെ മനസ്സിലാക്കുന്ന ഒരു കാലം വരും. പിന്നെ ചില കാര്യങ്ങളൊന്നും മറക്കാനായിട്ട് പറ്റില്ലല്ലോ. നിന്നെ ഈ അവസ്ഥയിലാക്കാനുള്ള കാരണം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. നിന്റെ മനസ്സെനിക്ക് നന്നായിട്ട് തന്നെ അറിയാം സച്ചി. അതുകൊണ്ടാ ഞാനും അച്ഛമ്മയും നിന്നെ ഒരിക്കലും വെറുക്കാതിരുന്നത്. നിന്റെ കാര്യത്തിൽ സത്യമുണ്ടെന്ന് ഞങ്ങൾക്കറിയായിരുന്നു സച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു രാത്രി ഇവർ രണ്ടുപേരും ഇങ്ങനെ കഥ പറഞ്ഞിങ്ങനെ കിടക്കുക. സച്ചിയാണെങ്കിൽ കരച്ചിലോ കരച്ചിൽ തന്നെ. അങ്ങനെ ഈ സമയം തന്നെ നമ്മുടെ ചന്ദ്രയെ കാണിക്കുകയാണ്. അപ്പൊ ചന്ദ്രയെന്ന് പതുക്കെ ഒന്ന് കഴുത്തനക്കാൻ നോക്കി കഴിഞ്ഞപ്പോഴേക്കും കഴുത്തിന് വേദന മാറിയിട്ടില്ല. എൻ്റെ ദൈവമേ. അപ്പോൾ ചന്ദ്രയ്ക്കാണെങ്കിലും മുള്ളാൻ മുട്ടിയിട്ട് ഒരു രക്ഷയില്ല. ബാത്റൂമിൽ പോകണമെന്ന് വല്ലാത്തൊരു തോന്നലാ. അപ്പൊ ഇങ്ങനെ വയറ് പിടിച്ച് ഇങ്ങനെ തടകുകയാണ് നമ്മുടെ ചന്ദ്ര. അപ്പോൾ അവിടെ നിന്ന് എണീക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എണീക്കാനായിട്ട് പറ്റുന്നില്ല. ദൈവമേ, ഇതെന്തത്, എണീക്കാനും പറ്റുന്നില്ല. എനിക്ക് ബാത്റൂമിലൊന്ന് പോകണമായിരുന്നല്ലോ. ആ, ശ്രുതിയെ വിളിക്കാം അല്ലേ? ശ്രുതി മോളെ, ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര വിളിക്കുക. പക്ഷേ ഒറ്റ വിളിക്കാനെ ശ്രുതി കേട്ടു. പക്ഷേ എന്നിട്ടും കേൾക്കാത്ത രീതിയിൽ പുതപ്പ് മൂടി അങ്ങനെ കിടക്കുകയാണ് ശ്രുതി. വീണ്ടും ശ്രുതി ശ്രുതി എന്ന് വിളിക്കുകയാണ്. മോളെ ഒന്ന് എണീറ്റ് വന്നേ മോളെ എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയാണെങ്കിൽ, അമ്മേ, അയ്യോ എന്താ അമ്മേ, എന്ത് പറ്റി അമ്മേ, എന്താ സംഭവം? നിന്നെ ഞാൻ വിളിച്ചില്ലല്ലോ, ഏ ഞാൻ ശ്രുതിയല്ലേ വിളിച്ചത്. എനിക്ക് ബാത്റൂമിൽ പോകാൻ വേണ്ടി ഞാൻ ശ്രുതിയെ വിളിച്ചത്. അമ്മേ ഞാൻ കൊണ്ടുപോകാം അമ്മേ.
ഞാൻ കൊണ്ടുപോകാം. നിന്നെ ഇപ്പം ആരെങ്കിലും ക്ഷണിച്ചോ രേവതി? നീ അവിടെ വല്ലയിടത്തും പോയി കിടക്ക്. നീ എന്നെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എനിക്ക് ചൊറി വരും. അതുകൊണ്ട് നീ എന്നെ പിടിക്കേണ്ട ശ്രുതി, നീ അങ്ങോട്ട് മാറി പോയിക്കേണ്ട ശ്രുതി, സോറി രേവതി എന്നിങ്ങനെ പറയുക. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആഹാ അമ്മേ, ഇങ്ങനെ ബാത്റൂമിൽ പോകാതെ പിടിച്ചു വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിലേ പായ നാറുവേ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പൊടി പൊടി, നീ തന്നെ കളിയാക്കുകയാണോ? അയ്യോ കളിയാക്കിയിരുന്നല്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞ. നീ വേണ്ട, നീ പിടിക്കണ്ട, എൻ്റെ ശ്രുതി പിടിച്ചോളും. എൻ്റെ പൊന്നമ്മ, അവള് നല്ല ഉറക്കമാണ്, അവൾ എണീക്കൊന്നുമില്ല, നല്ല ഉറക്കം, അവൾ എണീറ്റോളും, നീ പോയി കിടക്ക്. ശരി എങ്കിൽ പിന്നെ ഞാൻ കിടക്കാൻ പോവാണേ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയാണെങ്കിൽ തലയെ മുടി ഇങ്ങനെ പുതച്ച് കിടക്കുക. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ശ്രുതി മോളെ ശ്രുതി, അപ്പോഴും ശ്രുതി കേൾക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ കണ്ണടച്ചിങ്ങനെ ഇറുക്കി പിടിച്ച് കിടക്കുകയാണ് ശ്രുതി. മോളെ ഒന്ന് എണീറ്റ് വാ, ഇവളെന്താ എണീക്കാത്തത്? ദൈവം, ഇവള് ചത്തോ? ഇവളെന്താ എണീറ്റ് ഇങ്ങോട്ട് വരാത്തത്? ഇവൾ അപ്പോ നമ്മുടെ രേവതിക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ചിരി സഹിക്കാനും പറ്റുന്നില്ല. അപ്പൊ ചന്ദ്ര ഇങ്ങനെ മനസ്സ് ചിന്തിക്കുകയാണ്, ദൈവമേ ഈ ശ്രുതിയാണെങ്കിൽ എണീക്കുന്നില്ല, ഇപ്പൊ രേവതി പറഞ്ഞതുപോലെ ഈ പായ നാറുവോ എന്നിങ്ങനെ ഡൗട്ട് അടിച്ച് കിടക്കുകയാ. പക്ഷെ അപ്പോഴും ശ്രുതിയെ തന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ശ്രുതി അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ലാസ്റ്റ് ഗതി കെട്ട് ചന്ദ്ര രേവതിയെ വിളിക്കുക. രേവതി, രേവതി, എടി രേവതി. ശ്ശെ, എന്താ അമ്മേ? രേവതി എനിക്ക് ബാത്റൂമിൽ പോണം, നീ എന്നെ കൊണ്ടുപോയിക്കണ്ടേ? ആ അമ്മയല്ലേ പറഞ്ഞ എന്നോട് മിണ്ടാതെ കിടക്കാനായിട്ട്, അതുകൊണ്ട് ഞാൻ കിടക്കുന്നു. നീ ഇപ്പൊ ഇങ്ങനെ പറയേണ്ട സമയമാണോ? എനിക്ക് ബാത്റൂമിൽ പോണം, എന്നെ ബാത്റൂമിലോട്ട് കൊണ്ടുപോകാൻ നിനക്കെന്താ ചെവി കേട്ടൂടെടി എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആഹാ കൊള്ളാലോ, കുറച്ചു മുമ്പ് ശ്രുതിയെ ഇങ്ങനെയല്ലല്ലോ വിളിച്ചത്. മോളെ ശ്രുതി എണീറ്റേ ശ്രുതി, എനിക്ക് ബാത്റൂമിൽ പോണം എന്നല്ലേ പറഞ്ഞത്, അതേപോലെ എന്നോടും പറയണം, എന്നാലേ ഞാൻ കൊണ്ടുപോകുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് വേറെ നിവൃത്തിയില്ലാതെ മോളെ രേവതി എനിക്ക് ബാത്റൂമിൽ പോണം രേവതി എന്നിങ്ങനെ പറയുമ്പോൾ ആ അങ്ങനെ വഴിക്ക് വാ എന്നും പറഞ്ഞ് രേവതിയാണെങ്കിൽ പതിയെ നമ്മുടെ ചന്ദ്ര എങ്ങനെ പൊക്കാണ്. അയ്യോ എനിക്കിപ്പോൾ പോകുമോ? ഹേ പോകുന്നില്ലെന്നേ, പേടിക്കണ്ട, പതുക്കെ ഇങ്ങോട്ട് എണീറ്റ് വാ എന്ന് പറഞ്ഞപ്പോഴേക്കും രേവതി രേവതി പതിയെ പതിയെ ചന്ദ്രയെ എണീപ്പിച്ച് നിർത്തി നേരെ ബാത്റൂമിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ ചന്ദ്രയുടെ കഴുത്തിങ്ങനെ ചരിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ ശ്രുതിയുടെ ആ കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നിട്ടൊരു രക്ഷയില്ല. ചന്ദ്രയാണെങ്കിൽ കാർക്കിച്ചൊരു തുപ്പ്. അപ്പോൾ ഇതെല്ലാം ശ്രുതി കാണുന്നുണ്ട് കേൾക്കുന്നുമുണ്ട്. അങ്ങനെ അമ്മ അമ്മേ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, അമ്മ പോയി ബാത്റൂമിലോട്ട് പോ എന്ന് പറഞ്ഞ് ബാത്റൂമിലേക്ക് കയറ്റി വിടുകയാണ്. അമ്മ ഞാനിവിടെ തന്നെ ഉണ്ടേ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിക്കണേ എന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്ന് നിന്നപ്പോൾ രേവതി നോക്കി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി വീണ്ടും ഉറക്കുക. ഓ ഇവളെന്താണത്, ഇവളാരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോയാൽ പോലും ഇവളറിയില്ലല്ലോ, ഇവളെന്തൊരു ഉറക്കമാ ഇത് എന്ന് രേവതി ഇങ്ങനെ മനസ്സിൻ്റെ. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കാണെങ്കിൽ ചിരി സഹിക്കാനും പറ്റുന്നില്ല. ഏതായാലും മുഷിഞ്ഞില്ലല്ലോ, ബെഡിൽ കിടക്കേണ്ടി ബെഡിലും കിടന്നു, എ സിയും കൊണ്ട് നല്ല സുഖമായിട്ട് കിടന്നു എന്ന രീതിയിലാണ് നമ്മുടെ ശ്രുതി കിടക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുക. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര ദേ പൂജാ റൂമിൽ ഒരു തല സൈഡിൽ ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്നതുകൊണ്ട് ദൈവമേ ഭഗവാനെ എനിക്ക് കാണാം, അത് തന്നെ ഭാഗ്യം. അപ്പോ രേവതിയും സച്ചിയും ദേ അത് നോക്കിക്കണ്ടേ, അമ്മ പൂജാ റൂമിലാണല്ലോ, ഏതായാലും അത് നന്നായി എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ ചന്ദ്ര പതിയെ പതിയെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് രേവതിയും അതേപോലെ തന്നെ സച്ചിയും കൂടെ നിൽക്കുക. അപ്പോ ചന്ദ്രയാണെങ്കിൽ എൻ്റെ ഭഗവാനെ എൻ്റെ വേദനയൊന്ന് മാറ്റിത്തരണേ. അപ്പൊ സച്ചി ഹാ വേഗം മാറ്റിത്തരാവേ, നിന്നോടാണ് അവിടെ പറഞ്ഞത്, ഞാൻ ഭഗവാനോടല്ലേ? അല്ല, എന്നെ നോക്കിയാണല്ലോ ഭഗവാനേ എന്ന് വിളിച്ചത്, അതുകൊണ്ടാ. ദേ എൻ്റെ കയ്യിൽ നിന്ന് നീ മേടിച്ചാലുണ്ടല്ലോ, നീയൊക്കെ എന്താണ് വിചാരിച്ചിരിക്കുന്നത്, നീയൊക്കെ കാരണമാണ് എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയാണെങ്കിൽ കൈ പൊക്കിക്കൊണ്ട് നിന്റെ കാരണടിച്ച് ഞാൻ പോയിക്കും എന്നും പറഞ്ഞുകൊണ്ട് വരിക. അപ്പോഴാണ് ദേ രവി വരുന്നത്. എന്താ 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 ചന്ദ്ര പറഞ്ഞത്? അയ്യോ രവിയേട്ടാ, രവിയേട്ടൻ്റെ കാരണടിച്ച് പോയിക്കോന്നല്ല ഞാൻ പറഞ്ഞത്, ആ നിൽക്കുന്നവരുടെ കാരണടിച്ച് പോയിക്കോന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോ ഈ നമ്മുടെ ചന്ദ്രയുടെ തലയാണെങ്കിൽ തെക്കോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പോഴാണ് അതേ വർഷ വരുന്നത്. അപ്പോൾ വർഷം നോക്കി കഴിഞ്ഞപ്പോഴേ വർഷയെ നോക്കി പറയുന്ന പോലെയാണ്, നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഏ കൂടുതൽ എൻ്റെ മുന്നിൽ വേഷം കെട്ടെടുത്തിട്ടുണ്ടല്ലോ, നിന്റെ നാക്ക് ഞാൻ പിഴുതെടുക്കും. അപ്പൊ വർഷയാണെങ്കിൽ ആഹാ കൊള്ളാലോ, അതിന് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ നാക്ക് പിഴുതെടുത്തു പിഴുതെടുക്കുമെന്നൊക്കെ പറയുമ്പോ? അയ്യോ മോളെ വർഷേ, ഞാൻ നിന്നെയല്ല പറഞ്ഞതേ, അവിടെ നോക്ക്, രേവതിയാ ഞാൻ പറഞ്ഞത്, രേവതിയെ നോക്കി തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഓ അങ്ങനെ രേവതി നീ കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചി പറയുകയാണ്, അമ്മേ അമ്മയ്ക്ക് എപ്പോഴും ഞങ്ങളെ കാണാൻ വേണ്ടി ഏ ഒരു സൂത്രപ്പണിയുണ്ട്, അപ്പോ അമ്മയ്ക്ക് എപ്പോഴും ഞങ്ങളെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കാം. എടാ സച്ചി, നീ എന്താടാ നിങ്ങൾക്ക് വഴക്ക് കേൾക്കാൻ വേണ്ടി തന്നെ നീ ഐഡിയ പറഞ്ഞു കൊടുക്കുവാണ് ചന്ദ്രയ്ക്ക്. എൻ്റെ അച്ഛാ ദേ അമ്മയ്ക്ക് എപ്പോഴും മനസ്സിന് സന്തോഷം കിട്ടുന്നത് ഞങ്ങളെ വഴക്ക് പറയുമ്പോഴാ. അമ്മയുടെ സന്തോഷമാണ് ഞങ്ങളുടെ വലുത്, അതുകൊണ്ട് അമ്മയ്ക്ക് ഞങ്ങളൊരു ഐഡിയ പറഞ്ഞു കൊടുക്കാം. അപ്പൊ വർഷ ചോദിക്കാണ്, എന്താ എന്താ ആ ഒരു ഐഡിയ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് പോവാ. അപ്പോഴേക്കും വർഷ ചന്ദ്രയെ നോക്കിയിട്ട്, എന്നാലും ആന്റി ആന്റി ഒരു അവസ്ഥയെ കാണുമ്പോഴേ എനിക്ക് ചിരി സഹിക്കാനായിട്ട് പറ്റുന്നില്ല ആന്റി എന്ന് പറഞ്ഞുകൊണ്ട് വർഷ കയറിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും രവി ചോദിക്കാ, എന്താ ചന്ദ്രേ നീ ഇപ്പൊ എന്തൊന്നും മിണ്ടാതിരിക്കുന്നത്? അല്ല വർഷ അത്രയൊക്കെ പറഞ്ഞിട്ട് നീ ഒന്നും മിണ്ടിയില്ലല്ലോ. ഹാ രേവതിയാണെങ്കിൽ നീ പൊളിച്ചടിക്കാനായിരുന്നല്ലോ. എന്താ രവിയേട്ടാ, രവിയേട്ടനും എന്നെ അതെ കുറ്റപ്പെടുത്തുകയാണോ? വർഷയോട് അങ്ങനെയൊക്കെ പറയാനായിട്ട് പറ്റൂല, അത് വലിയൊരു ആപത്തായിട്ട് മാറും രവിയേട്ടാ എന്ന് പറയുക. ആ അപ്പൊ അങ്ങനെയാണല്ലേ കാര്യങ്ങള്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയും അതേപോലെ തന്നെ ശ്രുതിയും കൂടി ഷോറൂമിലെത്തിരിക്കുക. ശ്രുതിയാണെങ്കിലും മോന്തയും വീർപ്പിച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് ചെന്നിട്ട്, ശ്രുതി നീ ഇതുവരെ അത് മറന്നില്ല, സോറി, ഞാൻ അപ്പോഴത്തെ ആ ഒരു ഇതിൽ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാ, നീ ഇപ്പോഴും അതൊക്കെ മനസ്സിൽ വെച്ചോണ്ടിരിക്കുകയാണ്, നീ എന്നോട് ക്ഷമിക്ക് എന്നൊക്കെ പറയാം. അതിന് അതിന് ഞാനതൊന്നും കാര്യമൊക്കെ എടുത്തിട്ടില്ലല്ലോ. ഓ അപ്പം നീ ആ കാര്യങ്ങളെല്ലാം മറന്നല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രുതിയുടെ കൂട്ടുകാരി അങ്ങോട്ട് വരുന്നത്, മീന. അപ്പോൾ മീന അവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ എന്താ ശ്രുതി, ഇതെന്ത് പറ്റി? സോപ്പിങ്ങിലാണല്ലോ. ഏ ഇന്നലെ എന്ത് ആ പ്രശ്നമൊക്കെ മാറിയോ? ആ ആ പ്രശ്നമൊക്കെ ഞങ്ങൾക്ക് എപ്പോഴേ മാറി എന്ന് ശ്രുതി പറയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ എടി ഞാൻ പറഞ്ഞ കാര്യം നീ കൊണ്ടുവന്നു? ആ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഫോട്ടോയല്ലേ? ആ ഫോട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ശ്രുതി എന്ന് പറയുക. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ഹേ ഫോട്ടോയോ? ഏത് ഫോട്ടോ? അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാ നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see, bye.